കുറേ ദിവസത്തെ മഴേൻ്റെ ശേഷം നമുക്കിന്ന് ചെറിയൊരു വെയിൽ കിട്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കൂടൊക്കെ ക്ലീൻ ചെയ്യാൻ മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാട്ടോ പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും പല ടൈപ്പുള്ള കോഴിക്കൂടാണ് ഉപയോഗിക്കുന്നത്. മരത്തിൻ്റെ കൂട് ഉപയോഗിക്കുന്നുണ്ട്, കമ്പി കൂടുണ്ട്, സിമൻറ്റ് കൂടുണ്ട്, ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ക്ലീനിങ്ങും പല രീതിയിലാണ്, ഓരോരുത്തർ ഓരോ രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. എന്നാലും ആർക്കും അങ്ങനെ വല്ലാത്ത ഇഷ്ടമില്ലാത്തൊരു പരിപാടിയല്ലേ kozhikoodu cleaning എന്ന് പറഞ്ഞാൽ. ഭയങ്കര മടിയാണ്, സ്മെല്ലാണ്. പിന്നെ മഴയും കൂടി പെയ്താൽ പുറത്ത് വിടാത്ത കോഴികളുള്ള കൂടാണെങ്കിൽ പറയും വേണ്ട, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഈ kozhikoodu cleaning. പക്ഷേ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ കോഴികൾക്ക് എന്തായാലും അസുഖം വരും, വേഗം വരും. അല്ലെങ്കിലും മഴയത്തൊരു തണുപ്പൊക്കെ അടിക്കുമ്പോൾ ചെറിയ തൂക്കൊക്കെ വരും. പിന്നെ അതിൻ്റെ കൂടെ കോഴിക്കൂട് ക്ലീൻ ചെയ്യാതെയും കൂടി ആകുമ്പോൾ നല്ലോണം അസുഖം വേഗം തന്നെ പിടിപെടും. അപ്പോൾ കോഴിക്കൂട് ക്ലീൻ ചെയ്യാൻ ഒക്കെ മടിയുള്ള ആൾക്കാർക്ക് ഒരു പണിയാണ് ഞാൻ പറയണത്. വേറെ ഒന്നല്ല, നമ്മൾ അറക്കപ്പൊടി ഇട്ട് സെറ്റ് ചെയ്യണതാണ് പറയണത് കേട്ടോ. അപ്പോൾ അറക്കപ്പൊടി തന്നെ ഉപയോഗിച്ചിട്ട് ചിലർ പറയുന്നുണ്ട് അറക്കപ്പൊടി ഉപയോഗിച്ചിട്ട് അതിലെന്തോ ചെറിയ പ്രാണി വന്നെന്ന്, പുഴു വന്നെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം പക്ഷേ അതൊക്കെ എല്ലാ സംഗതിയും അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പം ഞാൻ കോഴിക്കൂട് ക്ലീൻ ചെയ്യാറുള്ള രീതിയാണ് ഇപ്പം കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാവരും കൂടി ഈ ചെറിയ കൂട്ടിലേക്ക് ഇടും കേട്ടോ. ഏത് കൂടാ ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ അതിലത്തെ കോഴികളൊക്കെ ഈ ചെറിയ കൂട്ടിലേക്കാക്കും. ഇതുപോലത്തെ ഒരു കമ്പിക്കൂട് ഇല്ലാത്തവരൊക്കെ വാങ്ങിക്കോളി. എന്താ വെച്ചാൽ വളരെ ഉപകാരം ആണിത്. ഒരു 2000 റുപ്യൻ്റെ താഴെ ഇത് വരുന്നുള്ളൂ. ഞങ്ങളവിടുത്തെ ഷോപ്പിലൊക്കെ കിട്ടാണ്ട് എല്ലാ പെറ്റ് ഷോപ്പിലും കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കോഴിക്കൂട് ക്ലീൻ ചെയ്യുമ്പോൾ കോഴികളെ മാറ്റിയിടാം, പിന്നെ അസുഖം വന്ന കോഴികളെ മാറ്റിയിടാം, പിന്നെ അഥവാ നമ്മൾ സെയിലാക്കാനുള്ള കോഴികളെ നമുക്ക് രാത്രി മാറ്റിയിട്ടിട്ട് രാവിലെ നന്നരാവിലെ കൊടുക്കേണ്ടതാണെങ്കിൽ അങ്ങനെയൊക്കെ നല്ല ഉപകാരമുള്ള കൂടാത്. നമ്മളിത് രണ്ട് കൂട് ഒന്നാക്കി കേട്ടോ. നമ്മളിത് നടുത്ത പലകെടുത്താണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് 2-3 ദിവസമായി. അപ്പോൾ ഇതാണ് സ്ക്രാപ്പർ എന്നാണ് പറയുക. ഇത് പെയിൻറ്റർമാരൊക്കെ അടുത്തുണ്ടാവും. ഞാനിതായിട്ടാണ് ക്ലീൻ ചെയ്യൽ കേട്ടോ. ഞാൻ സാധാരണ ക്ലീൻ ചെയ്യണ രീതി കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതായിട്ട് മെല്ലെ ഒന്ന് തൊട്ടാൽ തന്നെ മതി, എല്ലാ കാഷ്ടങ്ങളും ഇങ്ങനെ പൊടിഞ്ഞ് പോരും കേട്ടോ. നല്ല ഫുള്ള് നല്ല വൃത്തിക്ക് കിട്ടും. ഇതെല്ലാ ഷോപ്പിലും കിട്ടും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യൽ. ഇതുകൊണ്ട് ആദ്യം കാഷ്ടമൊക്കെ ഇങ്ങനെ പരണ്ടിട്ടതിൻ്റെ ശേഷം പിന്നെ ഞാൻ ബ്രഷായിട്ട് കോരി വാരി ഒഴിവാക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒഴിവാക്കണ കാഷ്ടം ഇതിൻ്റെ ഈ കോഴിക്കൂടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിടരുത് കേട്ടോ. കുറേ വിട്ടിട്ട് ഒരു കുഴി എടുത്തിന് അതിലേ ഞാൻ കൊണ്ടുപോയിടൽ കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മഴയത്ത് ഇത് ചീഞ്ഞ് പിന്നെയും നാശമാവും. പിന്നെ ഞാൻ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് എല്ലാ കോഴികളെയും ഇതിലേക്ക് ആക്കലാട്ടോ. ഇതുപോലെയാണ് ഞാൻ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യണ ഒരു രീതിയാണിത്. എല്ലാ ടൈപ്പ് അമ്മക്കോഴി മക്കളാണെങ്കിലും ഈ ടൈപ്പ് മക്കളാണെങ്കിലും എല്ലാത്തിനും ഞാൻ ഇതേ രീതിക്കാണ് പല കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തു വരുന്ന രീതി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ മഴയൊക്കെ അതിനെക്കൊണ്ട് ഈ കോഴിക്കൂടിൻ്റെ താഴെയാണെങ്കിൽ ഭയങ്കര ചളിയാണ്, കാല് വെച്ചാൽ വഴുതി വീണു. അന്നേരം എനിക്ക് ഇവിടെ വന്നിട്ട് ഇതാണെങ്കിൽ മുകളിലത്തെ കള്ളിയാണ്, ഇത് ഡബിൾ ഡെക്കർ കൂടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് വൃത്തിയാക്കാനും ഭയങ്കര പണിയാണ്. പിന്നെ അമ്മക്കോഴി മക്കളുള്ള കൂടൊക്കെ വൃത്തിയാക്കാനും പണിയാട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ അറക്കപ്പൊടി വാങ്ങിച്ചിട്ട് അറക്കപ്പൊടി ഇടണേ പോവാണ്. അപ്പോൾ ഇത് കുമ്മായ കേട്ടോ. ഞാൻ അറക്കപ്പൊടി ഇടണേ മുന്നേ എന്തായാലും കുമ്മായ ഇട്ടിട്ടേ അറക്കപ്പൊടി ഇടുള്ളൂ കേട്ടോ. കുമ്മായം എന്ന് പറഞ്ഞാൽ ഭയങ്കര അണുനശീകരണം ചെയ്യണ ഒരു സാധനമാണ്. അപ്പോൾ ഇത് കുമ്മായം കൂടുതലിട്ടാൽ കോഴികൾ ചത്തു പോകും കേട്ടോ. കുമ്മായം എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പറ്റിക്കാനേ പറ്റുള്ളൂ. ഒരു നുള്ള് കുമ്മായം ഞാൻ ആദ്യം പറ്റിക്കും. പിന്നെ ഇതാണ് അറക്കപ്പൊടി, മരത്തിൻ്റെ പൊടിയാണ്. മരമില്ലിൽ ചെന്നാൽ നമുക്ക് ഇവിടെയൊക്കെ വെറുതെ കിട്ടും കേട്ടോ. എത്ര വേണമെങ്കിലും എടുത്തോണ്ടോ, എത്ര ചാക്ക് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നാണ് പറയല്. ഞാൻ 2 ചാക്ക് കൊണ്ടുവന്ന് ഒരു ചാക്ക് നമ്മൾ ഉപയോഗിച്ച്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെയാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നമ്മളൊരു അരിച്ചാക്ക് കീറി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലാണ് അറക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അമ്മ കോഴി മക്കളും ഇതാ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ അറക്കപ്പൊടിക്കുള്ള ഒരു തകരാറ് എന്താ വെച്ചാൽ ഈ തള്ളക്കോഴി ചിക്കി പെറുക്കുമ്പോൾ ഫുള്ള് തീറ്റയും അറക്കപ്പൊടിയും കൂടെ ഒന്നായി പോകും. അത് പിന്നെ പ്രശ്നമില്ലത്, എപ്പോഴെങ്കിലല്ലേ. നമ്മൾ രാവിലെയും തീറ്റ വെച്ച് കൊടുക്കും, പിന്നെ നമ്മൾ ഉച്ചക്ക് ലേശം കൊടുക്കും, വൈകുന്നേരം കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ ഈ അറക്കപ്പൊടിയിൽ ഒരു തുള്ളി പോലും വെള്ളമാവരുത്. വെള്ളമായി നനഞ്ഞാലാണ് ആകെ പ്രശ്നമാവുക. അപ്പോൾ വെള്ളം നനയാതൊക്കെ നമ്മൾ പുറത്ത് വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീരെ വെള്ളം നനയാതെ നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രമേ ഈ അറക്കപ്പൊടി മാറ്റി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ശരിക്ക് സാധാരണ വെയിലുള്ള സമയമാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ കൂടുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. ചിലവർ 2 മാസം കൂടുമ്പോഴൊക്കെ മാറ്റണവർ, 3 മാസം കൂടുമ്പോഴൊക്കെ, അത്രയൊന്നും വെക്കരുത്. എന്തായാലും കോഴിക്കാഷ്ടമല്ല, അമോണിയൊക്കെ ഉണ്ടായി കോഴികൾക്ക് അസുഖം വരും. ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് മാത്രം രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഈ പൊടി മാറ്റി കൊടുത്താൽ മതി. പൊടി മാറ്റുക പറയുമ്പോൾ ഇതിലുള്ള മൊത്തം പൊടി എടുക്കുക, എന്നിട്ട് പിന്നെ പുതിയ ഷീറ്റ് വിരിക്കുക, പുതിയ പൊടി ഇട്ട് കൊടുക്കുക, കുട്ടികളെയും തള്ളനെ അതിലിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ക്ലീനിങ് ഭയങ്കര എളുപ്പമാട്ടോ. അപ്പോൾ ഈ ആ രണ്ട് ഇപ്പോൾ ഈ വിരിച്ച അറക്കപ്പൊടി ഇട്ട രണ്ട് കൂടും ഇനിയിപ്പോൾ വല്ലാതെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല എനിക്ക്. പിന്നെ നമ്മൾ അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഏകദേശം അറക്കപ്പൊടിയിലൊക്കെ കാഷ്ടൊക്കെ ആയി നല്ലോണം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ചെന്ന സ്ക്രാപ്പർ അല്ലെങ്കിൽ വേറൊരു ചട്ടകം പോലത്തെ സാധനം എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുമ്മായം ഒന്ന് വിതറി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞ അളവിൽ കേട്ടോ. കോഴികൾ കൂട്ടിലില്ലാത്ത സമയത്ത് വേണം ഇത് ചെയ്യാൻ. നമ്മൾ ചെതൽപ്പൊടിയാണെങ്കിലും ഉറുമ്പ് പൊടിയാണെങ്കിലും കുമ്മായാണെങ്കിലും എന്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും കോഴികളില്ലാത്ത സമയത്ത് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ ചെറിയ കോഴിക്കുട്ടിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ കണ്ണിലേക്കൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ ആ പൊടി മൊത്തം മാറ്റുക. അതേപോലെ വെള്ളം നനയാതെ നോക്കിയാൽ യാതൊരു അസുഖവും വരില്ല കേട്ടോ. നമുക്ക് ക്ലീനിങ്ങിൻ്റെ പ്രശ്നമേ വരുന്നില്ല. നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ക്ലീൻ ചെയ്താൽ മതി. എപ്പോഴെങ്കിലും അല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഇത് മാറ്റി കൊടുത്താൽ. ഇപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒരു ഓഗസ്റ്റ് ലാസ്റ്റ് വരെ അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം വരെ നമുക്ക് മഴ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ പുറത്തിറങ്ങി ക്ലീൻ ചെയ്യാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ അറക്കപ്പൊടി ഇട്ട് കൊടുക്കുക, മറക്കാതെ കൂടെ തന്നെ കുമ്മായം കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം പിന്നെ മാറ്റിയാൽ മതി. വല്ലാതെ നനവില്ലെങ്കിൽ മൂന്നാഴ്ച വരെയൊക്കെ പോകാം, ഒരു പ്രശ്നവും വരില്ല കേട്ടോ കോഴികൾക്ക്. നനയാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. നനവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അസുഖം വരും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ.